ഇതുകൊണ്ട് ഒരാളെ ഉപദ്രവിക്കാൻ പറ്റും. ആ ഉപദ്രവം ഏതൊരാൾക്കും പറ്റും, മനുഷ്യന്മാർക്കൊക്കെ പറ്റും. അമ്പിയാക്കന്മാര് മനുഷ്യന്മാരാണോ? അമ്പിയാക്കന്മാർക്ക് പറ്റും. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു മനുഷ്യനായിരുന്നു, അദ്ദേഹം ഒരു നബിയുമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് സിഹ്ർ ബാധിച്ചിട്ടുണ്ട്. ആദ്യം ഏത് നബിക്ക് പറ്റിയെന്ന് നമ്മൾ നോക്കുക. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹ്ർ ബാധിച്ചു എന്ന് പറയുമ്പോൾ അത് ഹദീസിലല്ലേ, അത് Imam ബുഖാരി അടിച്ചുവിട്ട നുണ അല്ല. ശരി, Imam ബുഖാരിന്റെ നുണന്റെ മുമ്പ് ഖുർആനിലുള്ള പറഞ്ഞ കാര്യം നമുക്ക് നോക്കാം. Imam ബുഖാരി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്ത് ബാധിച്ചു എന്നാണ് റിവായത്തിൽ പറഞ്ഞത്? അതേ കാര്യം മൂസാ നബിക്ക് സംഭവിച്ചുവെന്ന് അതേ പദത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആ ആയത്തിന് നിങ്ങൾ എന്താ ചെയ്യുക? ഒന്നുകിൽ ആയത്തും തല്ല, ഹദീസും തല്ല, അല്ലെങ്കിൽ രണ്ടും സ്വീകരിക്കുക എന്നല്ലാണ്ട് നിങ്ങൾക്ക് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതാണ് ഖുർആനും ഹദീസും വേർതിരിക്കാൻ സാധ്യമല്ല കേട്ടോ. ഒന്ന് നിങ്ങൾ വിട്ടാൽ മറ്റത് സ്വാഭാവികമായി നിങ്ങൾ വിടേണ്ടി വരും. ഹദീസ് വിടുകയാണെങ്കിൽ ആ മൂസാ നബിക്ക് സംഭവിച്ചിട്ടുള്ള സിഹർ അഅറാഫിൽ പറയാണ്, ഖാല അൽഖു, രണ്ടു കൂട്ടരും ഒരുമിച്ച് നിന്നു. ഒരു ഭാഗത്ത് മൂസ അലൈഹിസ്സലാമും അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള ഹാറൂണും അലൈഹിസ്സലാം, മറുഭാഗത്താണെങ്കിൽ ഫിർഔൻ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ സാഹചര്യങ്ങൾ അവരിതാ പടയായി ചേർന്ന് നിൽക്കുന്നു. മൂസ അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, അൽഖു, നിങ്ങളുടെ കൈവശമുള്ളത് നിങ്ങൾ ഇട്ടേക്കുക, നിങ്ങൾ അവതരിപ്പിച്ചേക്കുക. ഫലമ്മ അൽഖൗ, അങ്ങനെ അവരുടെ കൈവശമുള്ള കയറുകൾ അവർ ഇട്ട് കഴിഞ്ഞപ്പോൾ സഹറു അഅ്യുനന്നാസ്, ജനങ്ങളുടെ കണ്ണുകളെ അവർ സിഹറിനകപ്പെടുത്തി. വസ്തർഹബൂഹും, ഒന്ന് കണ്ണ് സിഹറിലകപ്പെടുത്തി, മാസ്മരിക വലയത്തിൽപ്പെടുത്തി. രണ്ട്, അവരെ ഭീതിപ്പെടുത്തി. വജാഉ ബിസിഹ്രിൻ അളീം, അതിഗൗരവമേറിയ ഒരു സിഹർ തന്നെ അവിടെ അവർ കൊണ്ടുവന്നു. ഇത് ജനങ്ങൾക്കുണ്ടായ മാറ്റം. ഈ മാറ്റം മുഅ്ജിസത്ത് കയ്യിൽ കൊടുത്ത് വെല്ലുവിളിക്കാൻ വിട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിനും ബാധിച്ചു. കാരണം അദ്ദേഹം ഒരു മനുഷ്യനാണ്. നോക്കി നിങ്ങൾ, ഇതേതാ മഖാമ്. മൂസാ നബി യാദൃച്ഛികമായി പോയി കണ്ടതല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞേക്കാണ് ചെല്ലാണ്ട് അവരെ ഈ വിഷയത്തിൽ വെല്ലുവിളിക്ക്, അന്റെ കയ്യിലുള്ള വടിയിൽ എന്ന് പറഞ്ഞിട്ട് മുഅ്ജിസത്ത് നൽകി വെല്ലുവിളിക്കാൻ വിട്ട മൂസാ നബി, അള്ളാന്റെ പിന്തുണയോട് കൂടി പോയിട്ടുള്ള മൂസാ നബി അദ്ദേഹത്തിന് ബാധിക്കുന്നത് ഇനി നിങ്ങൾ വായിക്കൂ. ഖാല ബൽ അൽഖു, മൂസാ നബി അവരോട് പറഞ്ഞു, അല്ല, നിങ്ങൾ ആദ്യം ഇട്ടേക്കുക, നിങ്ങൾ ആദ്യം അവതരിപ്പിക്കുക. ഫൈദാ ഹിബാലുഹും വഅസിയുഹും, അവരിട്ടു, അതോടുകൂടി അവരുടെ കയറുകളും വടികളും യുഹയ്യലു ഇലൈഹി, മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന് തോന്നിക്കപ്പെട്ടു, മിൻ സിഹ്രിഹിം, അവരുടെ സിഹ്ർ മുഖേന, അന്നഹാ തസ്ആ, അവ ചലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പാമ്പായി ഇങ്ങനെ ചലിക്കും. അപ്പൊ ഇതാ യുഹയ്യലു ഇലൈഹി, ആ വാക്ക് സൂറത്ത് ത്വാഹയിൽ നിന്ന് നിങ്ങൾ മനപ്പാടാക്കി വെക്കുക. എന്താണ് മൂസാ നബിക്ക് ബാധിച്ചത്? ഒന്ന് യുഹയ്യലു ഇലൈഹി, എഴുതി വെക്കി ബുക്കിലെ നിങ്ങളെ കയ്യിൽ. യുഹയ്യലു ഇലൈഹി, സൂറത്ത് ത്വാഹയിലെ 66, 68 വചനങ്ങൾ, 66, 67, 68 വചനത്തിൽ മൂസാ നബിക്ക് ബാധിച്ചിട്ടുള്ളത് യുഹയ്യലു ഇലൈഹി. രണ്ടാമത്തേത് ഫഔജസ ഫീ നഫ്സിഹി ഖീഫത്തൻ മൂസ. അത് കണ്ടപ്പോൾ മൂസാ നബിയുടെ മനസ്സിൽ ഭയങ്കരമായ ഭീതി ജനിച്ചു. രണ്ട് പേടിയുണ്ടായി. ജനങ്ങൾക്കും ബാധിച്ചത് തന്നെയാണ്. ജനങ്ങൾക്ക് ബാധിച്ചത് തോന്നി അവർക്ക് ചലിക്കുന്നു, അവർക്ക് വലിയ പേടിയുണ്ടായി. ഇതേ കാര്യം മൂസാ നബിക്കും ബാധിച്ചു. ഇനി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബാധിച്ചു എന്ന് പറയുന്ന ഹദീസിൽ എന്താ ഉള്ളത് എന്നുള്ള വാക്കുകൾ നോക്കി. ഈ വാക്കിന്റെ അത്ര തന്നെയല്ല, യുഹയ്യലു ഇലൈഹി മാത്രമേ ഉള്ളൂ. ഔജസ ഫീ നഫ്സിഹി ഖീഫത്തൻ, ആ ഭയം പറയുന്നില്ല. ഭയന്ന മൂസാ നബി ആകെ ഭയന്ന സമയത്ത് ഖുൽന, അള്ളാഹു പറഞ്ഞു, ലാ തഖഫ്, മൂസാ നീ ഭയപ്പെടരുത്, ഇന്നക അൻതൽ അഅ്ലാ, നീയാണ് ഏറ്റവും ഉന്നതൻ, നീ വിജയിക്കും, എന്തിനാ നീ പേടിക്കുന്നത്? അങ്ങനെ മുഅ്ജിസത്ത് കൊടുത്ത് വെല്ലുവിളിക്കാൻ വിട്ട മൂസാ നബി പോലും ആ സിഹറിൽ ഭയം കൊണ്ട് വിറച്ചുപോയി. ആ ഭയം കൊണ്ട് വിറച്ചപ്പോൾ അള്ളാഹുവിന്റെ പ്രത്യേകമായ നിവേദനത്തിലൂടെ, ലാ തഖഫ് എന്ന നിവേദനത്തിലൂടെ മൂസാ നബി ഉറച്ചു നിന്നു. ഇത്രയും ഖുർആനിന്നാ വായിക്കണേ, ബുഖാരിയിലല്ല. ഇത് ഖുർആനിൽ ഏത് സൂറത്ത്? ത്വാഹയിൽ ആയത്ത് 66, 67, 68 ആയത്ത്. ഈ ആയത്ത് നിങ്ങൾ എന്ത് ചെയ്യും? ഈ കൈകെട്ടാണെങ്കിൽ എന്തിനാ മൂസാ നബി പേടിക്കണേ? ഇത്ര കോഴത്തക്കാരനാണ് മൂസാ നബി? നിങ്ങളൊന്ന് പറഞ്ഞു തരും. സെഹർ എന്ന് പറഞ്ഞാൽ സ്കൂളിൽ കൂടി നടന്നിട്ട് ചില കങ്കറ്റുകാർ കാട്ടുന്ന കെട്ടണില്ലേ, ഇതാണെങ്കിൽ മൂസാ നബി പേടിക്കുമോ? നമ്മളെ സ്കൂളിലൊക്കെ എന്തൊക്കെ കാണിക്കാറുണ്ട്, എന്നിട്ട് ആരെ പേടിക്കല്? നമ്മൾ ചെറുപ്പത്തിൽ എന്തൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അതല്ല പ്രശ്നം. ഇത് പിശാച്ചിന്റെ സഹായമാണ് അവർ തേടിയിട്ടുള്ളത്. അതുകൊണ്ട് എന്തെങ്കിലും ദോഷം വരുമെന്നുള്ളതാണ്. ഇനി ഖുർആനിന്റെ ആയത്തിൽ മൂസാ നബിക്ക് ബാധിച്ചു എന്നുള്ളിടത്ത് ഒന്ന് യുഹയ്യലു, മറ്റൊന്ന് ഔജസ ഫീ നഫ്സിഹി ഖീഫത്തൻ, ഔജസ ഫീ നഫ്സിഹി ഖീഫത്തൻ, മനസ്സിൽ വലിയ ഭീതി തോന്നിച്ചു. ഇത് രണ്ടുണ്ടായി. ഈ ആയത്ത് സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ ഇത്രയും പറഞ്ഞിട്ടില്ല മുഹമ്മദ് നബിക്ക് ബാധിച്ചതായിട്ട് ഹദീസിൽ നോക്കിക്കോളി. സുഹറ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, Muhammad ibn Abdullah ibn Abdul Muttalib al Makki al Qurashi, അയാൾ ഒരു മനുഷ്യനാണ്. മനുഷ്യനാണെങ്കിൽ അയാൾക്കും സിഹർ ബാധിക്കും. മനുഷ്യന്മാർക്കുണ്ടാകുന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ആ ബാധിച്ച സംഭവം Imam ബുഖാരി ഉദ്ധരിച്ചു, Imam ബുഖാരി ഉദ്ധരിച്ചു, muslim ഉദ്ധരിച്ചു, വേറെയുള്ള മുഹദ്ദിസീങ്ങൾ ഉദ്ധരിച്ചു. ബുഖാരിയിൽ നിന്നുള്ള റിവായത്ത് വായിക്കാം. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുഹർ, തിരുമേനിക്ക് സിഹർ ബാധിച്ചു. ഹത്താ കാന യുറാ അന്നഹു യഅതി നിസാ വലാ യഅതിഹിം. അങ്ങനെ ആ സിഹർ ബാധിച്ചതിന്റെ അപാരം, അതിന്റെ സിംപ്റ്റംസ് എന്താണ്? ഒന്ന്, ഭാര്യമാരുടെ അടുക്കൽ ചെന്നിട്ട് ലൈംഗിക വൃത്തിയിൽ ഏർപ്പെട്ടു എന്നാണ് നബിക്ക് തോന്നുക. സത്യത്തിൽ ചെയ്തിട്ടുണ്ടാവില്ല. ഇതാണ് സിഹറിലെ ഏറ്റവും അപകടം പിടിച്ചതും പ്രയാസമുണ്ടാക്കുന്നതുമായ ഒരു കാര്യം. പെണ്ണുങ്ങളടുത്തേക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥ.
സാഹചര്യങ്ങൾ ചെയ്യുന്ന ഒരു പണി, കുടുംബം തെറ്റിക്കാൻ നേരത്തെ ഞങ്ങൾ പറഞ്ഞില്ലേ, പിശാചിന്റെ ആദ്യത്തെ പണി എന്താ? മൂപ്പർ സൈന്യത്തിൽ വിടും, എന്ത് ചെയ്തു വന്നോനും മുഖം തെളിയില്ല, ഞാൻ മറ്റോനി പെണ്ണുങ്ങളെയും തമ്മിൽ തെറ്റിച്ചു, ആ ഞാൻ ഞാനുടെ ആൺകുട്ടി എന്ന് പറയും. മൂപ്പരുടെ ലക്ഷ്യം അതാണ്. അതുകൊണ്ട് തന്നെ ആ സിഹറിൽപ്പെട്ടൊരു കാര്യമാണ് ഭാര്യയെ സമീപിച്ചു, പക്ഷെ സമീപിച്ചു തോന്നും, സത്യത്തിൽ സമീപിച്ചിട്ടുണ്ടാകൂല. സുഫിയാൻ പറഞ്ഞു, വഹാദാശത്തുമായ കൂനുമിന സിഹർ, സിഹറിൽ നിന്നുണ്ടാകുന്ന ഏറ്റവും ഗുരുതരമായ രൂപമാണിത്. ഇതാക്കാന കദാ ഫഖാല യാ ആയിഷത്തു അഅലിംതി അന്നല്ലാഹ ഖദ് അഫ്താനി ഫീ മസ്തഫ്തൈതുഹു ഫീ. അങ്ങനെ ഒരു ദിവസം ആയിഷ ബീവി പറയണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു, വീണ്ടും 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 പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ആയിഷ ബീവിയോട് പറയാണ്, അള്ളാഹുവിനോട് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് ചോദിച്ചു, അള്ളാഹു എനിക്കതിൽ അതിന്റെ നിജസ്ഥിതി വ്യക്തമാക്കി തന്നു. അങ്ങനെയാണ് ആ കാര്യം വ്യക്തമാക്കി തന്നത്. അത്താനി റജുലാൻ, രണ്ടാളുകൾ എന്റെ അടുത്തു വന്നു. ഫഖാല അഹദുഹുമാ ഇൻദ റഅസി, ഒരാൾ ശിരസിന്റെ ഭാഗത്ത് തലയുടെ ഭാഗത്തിരുന്നു. മറ്റേ ആളാണെങ്കിലോ വല്ലാഖറു ഇൻദ റിജ്ലി, എന്റെ കാലിന്റെ ഭാഗത്തിരുന്നു. ഫഖാല അല്ലദീ ഇൻദ റഅസി, തലയുടെ ഭാഗത്തിരിക്കുന്ന ആൾ പറഞ്ഞു ലില്ലാഖർ, മറ്റേ ആളോട്, മാ ബാലു റജുൽ, എന്താണ് ഇയാൾക്ക് പറ്റിയത്? ഖാൽ, അപ്പൊ മറ്റേ ആൾ പറഞ്ഞു മസ്ബൂബ്, സെഹർ കൊണ്ടതാണ്, സെഹറേറ്റതാണ്. ഖാല വമൻ തബ്ബഹു, അപ്പൊ മറ്റേ ചോദിച്ചു ആരാണ് സെഹർ ചെയ്തത്? അപ്പൊ പറഞ്ഞു ലബീദ് ഇബ്നുൽ അൽസം റജുലുൻ മിൻ ബനീ സുറൈഖ് ഹരീഫുൽ യഹൂദ്, യൂദന്മാരുടെ സഖ്യകക്ഷികളിൽപ്പെട്ടിട്ടുള്ള ബനൂ സുറൈഖിൽപ്പെട്ടിട്ടുള്ള ലബീദ് ഇബ്നുൽ അൽസം എന്ന വ്യക്തിയാണ്. വകാന മുനാഫിഖൻ, അയാളൊരു മുനാഫിഖുമായിരുന്നു. ഖാല വഫീമ, എന്തിനാണ് സെഹർ ചെയ്തിട്ടുള്ളത്? ഖാല ഫീ മുഷ്തിൻ, ചീർപ്പ്, മുശാഖത്തിൻ, മുടി ചീകുമ്പോൾ കൊഴിഞ്ഞു കിട്ടിയിട്ടുള്ള പിന്നെ മുടികൾ, ഇതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ വേറെ പറഞ്ഞിട്ടുണ്ട് ഈ ഈത്തപ്പനയുടെ കൊലന്റെ കൂമ്പാളുണ്ടല്ലോ, കൂമ്പാളയില്. അപ്പൊ ചോദിച്ചു അയിൽ എവിടെയാണ്? ഖാല ഫീ ജുഫ്തി, അത് ഏതിലാണ് വെച്ചത്? ഫീ ജുഫ്തി സൽഅത്തി ദക്കരിൻ, അത് തന്നെയും ഒരു ഈത്തപ്പനയുടെ കൊല പുറത്തു വരുമ്പോണ്ടാകുന്ന കൂമ്പാള, അതിന്റെ കവറുണ്ടല്ലോ, അതിലാണ് ചെയ്തു വെച്ചത്. അത് കൊണ്ടുപോയി വെച്ചത് തഹ്ത റാഊഫത്തിൻ ഫീ ബീരി ദർവാൻ, ബീറു ദർവാനിന്റെ ദർവാൻകാരുടെ കിണറ്റിന്റെ അടിയിൽ ഒരു കല്ലിടും. കിണർ പണിയൊക്കെ കഴിയുമ്പോ പിന്നെ അടുത്ത തവണ വൃത്തിയാക്കാൻ ഇറങ്ങുമ്പോ അയിമ കയറിയിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കല്ലിടും. അങ്ങനെ അതിനാണ് റാഴുപ്പത്ത് എന്ന് പറയാം. ആ കല്ല് പൊന്തിച്ച് അതിന്റെ അടിയിലാണ് വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞു. ആയിഷ ബീവി അറിയാൻ ഫാത്തൽ ബീർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേറിന്റെ അടുത്ത് പോയി. ഹത്ത ഇസ്തഖ്റജഹു, അങ്ങനെ ആ കല്ല് പൊക്കി അതെടുത്തു. ഫഖാല ഹാദിഹിൽ ബീർ അല്ലത്തി ഉരീതുഹാ, എനിക്ക് ഞാനവിടെ പോയപ്പോൾ കണ്ടതായ ആ കിണർ, വകാന മഉഹാ മുഖാഅത്തുൽ ഹന്ന, മൈലാഞ്ചിട്ടാൽ ഇങ്ങനെ ഒലിച്ചു വരുന്ന ഒരു നീരില്ലേ, ആ നീര് പോലെ ഉണ്ടായിട്ട വെള്ളം, അത്ര വൃത്തിയായിട്ട വെള്ളം. അവിടുത്തെ ഈത്തപ്പനകൾ കാണുകയാണെങ്കിൽ റഊസു ഷയാത്തീൻ, ചെകുത്താന്റെ തല പോലെ ഉണ്ട്. ഖാല ഫസ്തഖ്റജ്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കല്ലിന്റെ അടിയിൽ നിന്ന് അതെടുത്തു, അത് വേർപ്പെടുത്തി. ഫഖുൽതു അഫലാ തനശർ, എങ്കിൽ അത് വേർപിരിച്ചിട്ട് ജനങ്ങൾക്ക് കൊടുത്തൂടെ എന്നുള്ള അർത്ഥത്തിൽ ആയിഷ ബീവി ചോദിച്ചു. ഫഖാല മാ വല്ലാഹി ഫഖദ് ശഫാനി, അത് ഞാൻ ചെയ്തില്ല, അള്ളാഹു എനിക്കെന്റെ രോഗം ശിഫയാക്കി തന്നു. ഫകരിഹ ഫഅക്റഹു അൻ അലാ അഹദിൻ മിനന്നാസി ശർറ, അത് മുഖേന പിന്നീട് ജനങ്ങൾക്ക് വല്ല ഷർറുണ്ടാകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന പ്രകാരം അത് അവിടെ തന്നെ കുഴിച്ചു മൂടാണ് ഉണ്ടായിട്ടുള്ളത്. ഈ കാര്യം ഇവിടെ നബിക്കുണ്ടായ ദോഷം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭാര്യമാരെ സമീപിക്കാൻ കഴിയാതെ വന്നു. നബി ലൈംഗിക വൃത്തിയിൽ ഏർപ്പെട്ടു എന്ന് നബിക്ക് തോന്നും, സത്യത്തിൽ അത് ഉണ്ടായിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു പ്രയാസം, എന്തോ ഒരു സാധാരണ അല്ലാത്തൊരു വല്ലായ്മ, അത് മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംഭവിച്ചത്. ഇതിനെ സംബന്ധിച്ച് ഇതൊരു രോഗലക്ഷണം പോലെ മറ്റു പല രോഗങ്ങൾ ഉണ്ടാകുമ്പോഴും ഇതുപോലെ ഉണ്ടാകും. അങ്ങനെയുള്ളൊരു സംഭവം ഇതുണ്ടായി എന്നല്ലാതെ ദഅവത്തിനെ ബാധിക്കുന്ന ഒന്നും സംഭവിച്ചിട്ടില്ല. എത്രത്തോളമാണ് അത് ബാധിച്ചത്? ആ കാര്യം ഞാൻ വായിക്കാം. ചില ആളുകൾ പറയും, സിഹർ ബാധിച്ചാൽ പിന്നെ എങ്ങനെ നബിനെ നബിയായി വിശ്വസിക്കുക, അതിലേക്കൊക്കെ ഞാൻ പോകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ സിഹർ എത്രത്തോളമാണ് ബാധിച്ചത്? ഈ ഹദീസുകൾ വായിച്ച് വിലയിരുത്തിയ ശേഷം ശൈഖുൽ ഇസ്ലാം അല്ലാമത്ത് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അദ്ദേഹത്തിന്റെ ബദാഇയിൽ പറഞ്ഞു, ഖാലു വസ്സിഹ്റു അല്ലദീ അസാബഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുമേനിയെ ബാധിച്ചിട്ടുള്ളതായ സിഹർ കാന മറളൻ മിനൽ അംറാദ്, സാധാരണ ഒരാൾക്ക് ബാധിക്കുന്ന രോഗങ്ങളിൽപ്പെട്ട ഒരു രോഗമായിട്ടാണ് നബിയെ ബാധിച്ചത്. ആരിവൻ, ഒരു രോഗ സിംറ്റമായിട്ടാണ് നബിയിൽ അത് കണ്ടത്. ഷഫാഹുല്ലാഹ്, അള്ളാഹു അതിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശിഫ നൽകി. വലാ നഖ്സ ഫീ ദാലിക വലാ ഐബ്, അങ്ങനെ ഒരു രോഗലക്ഷണം പോലെയുള്ള ഒരു ബാധ സിഹർ മുഖേന നബി തിരുമേനി കേട്ടു എന്നതിൽ ഒരു കുറവുമില്ല, ഒരു കുറ്റവുമില്ല. ബിവജ്ഹിൻ, ഒരു രൂപത്തിലും. മാ ബിവജ്ഹിന്ന ഫഇന്നൽ മർള യജൂസു അലൽ അംബിയ, കാരണം രോഗം അമ്പിയാക്കന്മാർക്കുണ്ടാകാമല്ലോ, ആ രൂപത്തിൽ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് ബാധിച്ചിട്ടുള്ളൂ. ഇത് ബദായിൽ നിന്ന് ഞാൻ വായിച്ചത്. ഇനി ഫത്ഹുൽ ബാരിയിൽ ഇബ്നു ഹജർ അൽ അസ്ഖലാനി എന്ന ഈ കാര്യം പറയുന്നുണ്ട്. എത്ര ബാധിച്ചു നോക്കൂ. മുഹല്ലബ് പറഞ്ഞു, സൗനുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിനശ് ശയാത്തീൻ, പിശാചുക്കളിൽ നിന്ന് നബി അള്ളാഹ് പരിരക്ഷിച്ചു എന്നതിന്റെ അർത്ഥം ലാ യംനഉ ഇറാദതഹും കൈദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ അവരെന്തെങ്കിലും കുതന്ത്രങ്ങൾ ഉദ്ദേശിക്കുന്നതിന്റെ തടസ്സമല്ല, പിശാചുക്കൾ അത് ഉദ്ദേശിക്കും, നടപ്പിൽ വരുത്താൻ നോക്കും. ഫഖദ് മളാ ഫി സ്വഹീഹ്, ബുഖാരിയിൽ തന്നെ കഴിഞ്ഞു പോയതാണ്. അന്ന ശൈത്താനൻ അറാദ അൻ യുഫ്സിദ അലൈഹി സ്വലാത്തഹു, നബിയുടെ നമസ്കാരം ഫസാദാക്കാൻ ഒരു ശൈത്താൻ വന്നു. ഫഅംകനഹു അല്ലാഹു മിൻ, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹു അവനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കീഴ്പ്പെടുത്തി കൊടുത്തു. ഫകദാലിക സിഹ്റു മാ നാലഹു മിൻ ദറരിഹി, അതുപോലെ തന്നെ സിഹ്ർ മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചില ദോഷങ്ങൾ ഉണ്ടായി. മാ യദ്ഖുലു നഖ്സൻ അലാ മാ യതഅല്ലഖു ബിത്തബ്ലീഗ്, അത് ദഅവത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും ഭംഗം വരുത്തുന്ന ഒന്നും അതിലുണ്ടായിരുന്നില്ല. ബൽ ഹുവ മിൻ ജിൻസി മാ കാന മിൻ ളറരി സായിരിൽ അംറാദ്, മറ്റ് രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദോഷം മാത്രമേ, ഉപദ്രവം മാത്രമേ നബിക്കുണ്ടായിട്ടുള്ളൂ. മിൻ ളുഅഫിൻ അനിൽ കലാം, ഒന്ന് സംസാരിക്കുമ്പോഴുള്ള ഒരു ബലക്ഷയം, ഔ അജിസിൻ അൻ ബഅദിൽ ഫിഅൽ, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചെയ്യാൻ, ലൈംഗിക വൃത്തി ചെയ്യുക പോലെയുള്ള കാര്യങ്ങൾ അത് ചെയ്യാനുള്ള ശേഷിക്കുറവ്, ഔ ഹുദൂസു തഹ്യീലിൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോ ചെയ്തില്ലേ എന്നിങ്ങനെ തോന്നുക, ലാ യസ്തമിർ, അത് തന്നെയും നീണ്ടു നിൽക്കുകയില്ല, ബൽ യസൂൽ, ഉടനെ തന്നെ ആ അവസ്ഥ ഇല്ലാതായി പോകും. വയുബ്തിലുല്ലാഹു കൈദ ശയാത്തീൻ, അങ്ങനെ പിശാചുക്കളുടെ കുതന്ത്രത്തെ അള്ളാഹു ബാത്തിലാക്കി കളയുകയും ചെയ്യും. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുള്ളത്, ബാധിച്ചിട്ടുള്ള വിഷയം. എന്നാൽ ഇതിലധികം ആർക്ക് ബാധിച്ചു? മൂസാ നബിക്ക് ബാധിച്ചു. ഇവിടെ നിങ്ങൾ നോക്കി, ഫത്ഹുൽ ബാരിയിലുള്ള ഒരു വാചകം കൂടി ഞാൻ അതിൽ വായിക്കാം, അപ്പൊ കാര്യം കുറച്ചും കൂടി വ്യക്തമാകും. ഇബ്നുൽ ബത്താൽ പറഞ്ഞു, ലാ ഹുജ്ജ ലിബ്നി ശിഹാബ് في قصة الذي سحر النبي صلى الله عليه وسلم لأنه كان لا ينتقم لنفسه ولأن السحر لم يضره في شيء من أمور الوحي. അതിന് യാതൊരു കുറ്റവും ഹുജ്ജത്തും ഇബ്നു ശിഹാബിനില്ല. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, എന്തുകൊണ്ടാണ് ലബീദ് ബിൻ ആസമിനെതിരെ നടപടിയെടുക്കാതിരുന്നത്? കാരണം തിരുമേനിക്കെതിരിൽ ഒരു കാര്യം ചെയ്ത ഒരാൾക്കെതിരിൽ പ്രതികരിക്കാറില്ല. രണ്ടാമത്, ആ സിഹർ, ലബീദ് ചെയ്ത സിഹർ, ലം യദുർറഹു, നബിക്ക് ദോഷം വരുത്തിയിട്ടുമില്ല. ഫീ ശൈഇൻ മിൻ ഉമൂരിൽ വഹി, വഹിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ഒരു തടസ്സവും ആ സിഹർ ഉണ്ടാക്കിയിട്ടില്ല. വലാ ഫീ ബദനിഹി, അല്ലെങ്കിൽ ശരീരത്തിനും യാതൊരു വിധത്തിലുള്ള ദോഷവും ഉണ്ടാക്കിയിട്ടില്ല. വഇന്നമാ കാന ഇഅ്തിറാഹു ശൈഉൻ മിന തഹീൽ, ഒരു തരത്തിലുള്ള ചില തോന്നലുകൾ നബിയെ ബാധിച്ചു. ലൈംഗിക വൃത്തിയിൽ ഏർപ്പെട്ടു എന്ന് തോന്നും, പക്ഷെ നടന്നിട്ടുണ്ടാവില്ല. അതുപോലെ തന്നെ ഒരു സംഭവം പറഞ്ഞോ എന്നിങ്ങനെ തോന്നും, പക്ഷെ ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവില്ല, അപ്പോഴേക്ക് തന്നെ അതിന്റെ നിജസ്ഥിതി ശരിക്ക് വരികയും ചെയ്യും. വഹാദാ കമാ തഖദ്ദം അന്ന ഇഫ്രീതൻ തഫല്ലത അലൈഹി ലിയഖ്താ സ്വലാത്തഹു, ഒരിക്കൽ ഒരു ജിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് എത്തിപ്പെട്ടു തന്റെ നമസ്കാരം മുറിക്കാൻ വേണ്ടി. ഫലം യതമക്കൻ മിൻ ദാലിക്, പക്ഷെ അതിന് ആ ഇഫ്രീത്തിന് സാധിച്ചില്ല. ആ ഇഫ്രീത്തിനെ അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കീഴ്പ്പെടുത്തി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വഇന്നമാ നാലഹു മിൻ ളറരി സിഹ്ർ മാ യനാലുൽ മരീദ് മിൻ ളറരിൽ ഹുമ്മാ, നല്ല ഒന്ന് പനിച്ചാൽ ആ പനിയോണ്ട് ഒരാൾക്കൊരു ഹമ്മിങ് ഉണ്ടാകുമല്ലോ, അതേമാതിരിയുള്ള ഒരു ബാധ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിട്ടുള്ളൂ. ഇതിനപ്പുറമൊന്നും ഉണ്ടായിട്ടില്ല. നബിക്കുണ്ടായത് കൃത്യമായി പറഞ്ഞാൽ Imam ബുഖാരിയുടെ റിവായത്ത് നിങ്ങൾ നോക്കൂ. حدثني محمد بن المثنى قال حدثنا يحيى قال حدثنا هشام قال حدثني أبي عن عائشة أن النبي صلى الله عليه وسلم سحر. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹർ ബാധിച്ചു. ഹത്താ കാന യുഖയ്യലു ഇലൈഹി, പദപ്രയോഗം നോക്കി. എന്നിട്ട് എന്താ നബിക്ക് ബാധിച്ചത്? നബിക്ക് തോന്നി, ചിലപ്പോൾ തോന്നും, അന്നഹു സനഅ ശൈഅൻ, ഞാനൊരു കാര്യം ചെയ്തു എന്ന്, വലം യസ്നഅഹു, അത് ചെയ്തിട്ടുണ്ടാവില്ല. ഏതാണ് ആ കാര്യം? ഭാര്യമാരുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ് കേട്ടോ. അത് മറ്റിടത്ത് നിജപ്പെടുത്തി പറഞ്ഞു പോയിട്ടുണ്ട്. ഭാര്യമാരുമായി ബന്ധപ്പെട്ടു എന്ന് നബിക്ക് തോന്നും, സത്യത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടാവില്ല. ഈ തോന്നലാണ് നബിക്കുണ്ടായത്.
ഇവിടെ Imam ബുഖാരി കള്ളത്തരം ഉദ്ധരിച്ചു, അല്ലെങ്കിൽ Imam ബുഖാരിയുടെ റിവായത്ത് തള്ളണമെന്ന് പറയുന്ന ആള് ഇനി സൂറത്ത് ത്വാഹയിലുള്ള 66, 67, 68 ആയത്തേക്ക് പോയി എന്ത് ചെയ്യും? ആയത്തിൽ എന്താണുള്ളത്? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് എന്തൊക്കെ സംഭവിച്ചു? യുഹയ്യലു ഇലൈഹി ബിസിഹ്രിഹിം അന്നഹാ തസ്ആ. യുഹയ്യലു ഇലൈഹി, ഇതേ വാക്കാണ്. ഈ പറഞ്ഞ വാക്കിന്റെ പുറമെ ഒന്നുകൂടി മൂസാ നബിക്ക് ബാധിച്ചു. എന്താ ബാധിച്ചത്? ഫഔജസ ഫീ നഫ്സിഹി ഖീഫത്തൻ മൂസ. മൂസാ നബിക്ക് ഭയപ്പാടുണ്ടായി. മുഹമ്മദ് നബിക്ക് ആ ഭയപ്പാടും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഭാര്യമാരെ സമീപിച്ചു എന്ന് തോന്നും, പക്ഷെ സമീപിച്ചിട്ടുണ്ടാവില്ല, അതിന് കഴിയില്ല, അത്രയേ ഉള്ളൂ. ഇതൊരു രോഗലക്ഷണം പോലെ നിന്നു. വഹിയുമായി ബന്ധപ്പെട്ട ദഅവത്തും തബ്ലീഗുമായി ബന്ധപ്പെട്ട തന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ യാതൊരു ദോഷവും വന്നിട്ടില്ല. ഒരു പനി ബാധിച്ചാൽ ഒരാൾക്ക് തോന്നാവുന്ന ചില തോന്നലുകളുണ്ടല്ലോ, അതിന് സമാനമായൊരു തോന്നലേ ഉണ്ടായിട്ടുള്ളൂ. ഇതാണ് Imam ബുഖാരിയിലുള്ളത്. അത് മുഹമ്മദ് നബിക്ക് ബാധിച്ചത് നബിമാർക്ക് ബാധിക്കാൻ പറ്റൂല എന്നാണ് വാശിയെങ്കിൽ സൂറത്ത് ത്വാഹയിലെ 66, 67, 68 ആയത്തുകൾ ലൈഫാണ്. പറയും, അത് ലൈഫാന്ന് പറയേണ്ടത്, ആയത്ത് ലൈഫാണ്. ആ ആയത്തുകളിൽ ഇതിനേക്കാൾ വലിയ കാര്യം മൂസാ നബിക്ക് ബാധിച്ചത് പറയുന്നു. ഇതാണ്.